കൊല്ലം ചിതറയിലെ പൊതുമാർക്കറ്റ് ശോചനീയാവസ്ഥയിൽ. ചിതറ ഗ്രാമപഞ്ചായത്തിന് മുന്നിലെ പൊതുമാർക്കറ്റാണ് കാടുമൂടി മലിനജലം കെട്ടി വൃത്തിഹീനമായി കിടക്കുന്നത്. പകർച്ചവ്യാധികൾ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകളെത്തുന്ന ചിതറ ഗ്രാമപഞ്ചായത്തിന് മുന്നിലെ പൊതുമാർക്കറ്റിന്റെ അവസ്ഥയാണിത്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ചന്തയാണ്. ആകെ കാട് മൂടിയിരിക്കുന്നു. മലിനജലത്തിൽ കൊതുകും പുഴുക്കളും പെരുകി ദുർഗന്ധം വമിക്കുന്നു. ഇടിഞ്ഞുപൊളിഞ്ഞ കെട്ടിടങ്ങൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ചന്ത വൃത്തിയാക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികളോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടപ്പോൾ അവരും പ്രതിഷേധമറിയിച്ചു.
ഞങ്ങൾ തൊഴിലുറപ്പുകാരാണ്. ഞങ്ങൾക്കിത് ഈ പുഴു കിടക്കുന്നുണ്ടോ, പുഴു കിടന്ന് ഞവിക്കുന്നത് കണ്ടോ? ഞങ്ങൾക്കിത് കോരാൻ തൊഴിലാളികൾ, ഞങ്ങൾ തൊഴിലുറപ്പിലുള്ള തൊഴിലാളികൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചന്തയ്ക്കകത്ത് ടെൻഡർ എടുത്താരെന്ന് വെച്ചാൽ അവർ വേണം ഈ ജോലി ചെയ്യാനുള്ളത്. കാരണം ഇത് നാளைക്ക് നാളേക്ക് വന്ന് ഈ പുഴു എടുത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഈ പഞ്ചായത്തുകാർ നമ്മളെ നോക്കുമോ? നോക്കത്തില്ല. അതുകൊണ്ട് ഒരു തൊഴിലാളികളും ഈ ചന്തയ്ക്കകത്ത് ജോലി ചെയ്യാൻ തയ്യാറല്ല. പഞ്ചായത്തിനകത്ത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, ഇത് ചെയ്യാൻ തയ്യാറല്ല.
എല്ലാ ദിവസവും ഇവിടെ അന്തിച്ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പകലുമുണ്ട്. പരാതി ഉയരുമ്പോൾ ബ്ലീച്ചിംഗ് പൗഡർ വിതറുന്നതല്ലാതെ മറ്റൊരു നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നില്ല. നിരവധി ജനങ്ങളെത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ പെരുകാനും ഏറെ സാധ്യതയുണ്ട്. എത്രയും വേഗം ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. ജനം, കൊല്ലം.